ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ വരുന്നതല്ലേ, അപ്പോൾ എല്ലാവരും star തൂക്കാൻ പോവാണ്. അപ്പോൾ star വാങ്ങിച്ച് പൈസ ഒന്നും കളയണ്ട, നമുക്ക് ഇതേമാതിരിയിൽ അടിപൊളി star വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. 4 ചാർട്ട് പേപ്പർ കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ star ഉണ്ടാക്കുന്നത്. ഇതേമാതിരിയിലത്തെ ഒരു ചാർട്ട് പേപ്പറാണ് ഞാൻ എടുത്തേക്കുന്നത്. സോറി, 4 ചാർട്ട് പേപ്പറേ. അപ്പോൾ ഇഷ്ടമുള്ള കളർ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. റെഡ് നോക്കിയപ്പോൾ കിട്ടിയില്ല, christmas ആയതുകൊണ്ട് തന്നെ എല്ലാവരും റെഡും ഇങ്ങനെ ആർട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ റെഡൊക്കെ വാങ്ങിച്ച് തീർത്തു. അപ്പോൾ ഞാൻ ഈ കളറിൽ ചെയ്യാമെന്നാണ് വിചാരിച്ചേട്ടോ. ഒരു ചാർട്ട് പേപ്പറിനെ ഒരു നാലായിട്ട് നമ്മൾ മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മിക്കവരും മറ്റേ A4 സൈസിലെ കളർ പേപ്പറിലാണ് ചാർട്ട് ഉണ്ടാക്കുന്നത്, star ഉണ്ടാക്കുന്നത്. പക്ഷേ സ്റ്റാറിനൊരു ഭംഗിയും അതിൻ്റെ പ്രൗഢിയും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും ചാർട്ടിൽ തന്നെ ചെയ്യണം, എന്നാലേ അതിന് അതിൻ്റേതായിട്ടുള്ള ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ചാർട്ടിനെ നമ്മൾ നാലാക്കി മടക്കിയെടുക്കുകയാണ്. അതായത് A4 സൈസിൻ്റെ ആ ഒരു അളവിൽ നമ്മളതിനെ മടക്കിയെടുക്കുകയാണ് കേട്ടോ. അതിൽ നിന്നൊരു വേസ്റ്റ് പോലെ നമുക്ക് കളയണ്ട. ഒരു ചാർട്ടിനെ ഇങ്ങനെ മടക്കിയെടുത്ത് നമ്മുടെ 4 ചാർട്ടും കൂടി ആയപ്പോൾ അത്ര ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ചാർട്ടിനെ പിന്നെ നേരെ ആ A4 size ആക്കി എടുത്ത ആ ഒരു പേപ്പർ എടുത്ത് പിന്നെയും രണ്ടാക്കി മടക്കണം. എന്നിട്ട് അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ടോട്ടൽ എത്ര എണ്ണം ഉണ്ട് എന്നൊന്നും ഞാൻ എണ്ണിയൊന്നും നോക്കിയില്ല. നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷമാണ് ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. ഈ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര സിമ്പിളാണ്, വേഗം കഴിയും. ഇത്തിരി ബുദ്ധിമുട്ടായിട്ടുള്ള പണിയാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ കട്ട് ചെയ്ത് വെച്ച ആ പീസ് അങ്ങ് മാറ്റി വയ്ക്കാം നമുക്ക്. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പേപ്പറിനെ ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഈ ഒരു പേപ്പറിനെ ഒരു ഭാഗം ചെറുതായിട്ടും അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം ഇത്തിരി നീട്ടം കൂടിയുമാണ് നമ്മൾ അതിൻ്റെ മീതക്ക് ഒട്ടിക്കാൻ എന്ന രീതിയിലാണ് നമ്മൾ ഈ മടക്കുന്നത്. അപ്പോൾ ഇത് ഇത്തിരി ചെറുതാക്കി എടുത്തിട്ട് മറ്റേ ഭാഗം എതിർഭാഗം ഇതിൻ്റെ മീതെ കൊണ്ടുവന്ന് പശ വെച്ച് ഒട്ടിക്കണം. എന്നാലാണ് നമ്മളുടെ സ്റ്റാറിന് ആ ഒരു വിടർന്ന് നിൽക്കുന്ന ആ ഒരു വാലുകൾ കുറേ ഉണ്ടല്ലോ, അതാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ അകം ഭാഗം ഒട്ടിപ്പോവാത്ത രീതിയിൽ ഈ മീതക്ക് മീതെ വെച്ചിരിക്കുന്ന ഈ അറ്റങ്ങൾ മാത്രം ഒട്ടുന്ന രീതിയിൽ നമുക്ക് പശ വെച്ച് ഒട്ടിക്കാം. അപ്പോൾ നല്ല പെട്ടെന്ന് ഒട്ടുന്ന പശയാണെങ്കിൽ പെട്ടെന്ന് നല്ല സിമ്പിളായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. അപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നത് അടിപൊളി പശയാണ് കേട്ടോ. വേഗം വേഗം ഇത് ഒട്ടിയിരുന്നു. അല്ലെങ്കിൽ ഇത് ഒട്ടിച്ച് വെച്ചിട്ട് അതിൻ്റെ മീതെ എന്തെങ്കിലും വെയിറ്റ് എന്തെങ്കിലും കയറ്റി വെച്ചിട്ട് ഫാനിൻ്റെ അടിയിൽ കൊണ്ട് വെച്ചാൽ വേഗം ഒട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യണം. ഇത്തിരി വെയിറ്റൊക്കെ എടുത്ത് വെച്ചാൽ അത് നേരെ വേഗം ഒട്ടിക്കോളും, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ അതായി കിട്ടിക്കോളൂ കേട്ടോ. അങ്ങനെ എല്ലാം ഞാനങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തിൽ പശ പോവാത്ത രീതിയിൽ വേണം നമ്മൾ ഈ അറ്റങ്ങൾ തമ്മിൽ ഒട്ടിച്ചെടുക്കാനായിട്ട്. അങ്ങനെ എല്ലാം ഞാനങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ സ്റ്റാറിൻ്റെ ഒരു ഡെക്കറേഷൻ പണികളുണ്ടല്ലോ, കൊത്തുപണികൾ, ചെറിയ ചെറിയ ഹോൾസൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇനി അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് ഞാൻ ഒരെണ്ണം എടുത്തു. ഇനി നമുക്കതിനെ നേരെ രണ്ടാക്കി മടക്കാം. അപ്പോൾ ഓരോ സ്റ്റെപ്പും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ആ ചാർട്ടിനെ കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിട്ട് ആ അറ്റം വരുന്ന ആ ഭാഗത്ത് വേണം നമ്മൾ ഡിസൈൻ വർക്ക് ചെയ്യാൻ. അപ്പോൾ നമുക്ക് എന്ത് ഡിസൈനാണ് വേണ്ടത് ആ ഡിസൈൻ നമുക്ക് ആ അറ്റത്ത് വരച്ച് വെക്കാം. അപ്പോൾ ഞാൻ star പോലെ തന്നെ പകുതി പകുതിയായിട്ട് വരച്ച് വരച്ച് വെച്ചു. പക്ഷെ അതൊക്കെ കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എളുപ്പത്തിൽ വേണമെങ്കിൽ വെറുതെ ഇങ്ങനെ നാ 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 പോലെ ഇങ്ങനെ നീട്ടത്തിൽ ഇങ്ങനെ വരച്ച് വരച്ച് വെച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ 2-3 തരത്തിൽ ഇങ്ങനെ വെവ്വേറെ ഡിസൈനുകൾ ചെയ്യുമ്പോൾ അത് കട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഈ അറ്റത്ത് അതേമാതിരിത്തെ ഡിസൈൻ തന്നെ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കണം. എന്നാലേ ആ ഒരു സ്റ്റാറിൻ്റെ ആ ഫിനിഷിങ് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാം ഇതേമാതിരിത്തെ ഡിസൈൻ ഒരെണ്ണം വരച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മീതെ ഒരെണ്ണം നമ്മൾ കട്ട് ചെയ്ത് ഡിസൈൻ വെച്ച് കട്ട് ചെയ്തതിന് ശേഷം ആ കട്ട് ചെയ്തെടുത്തതാണ് പിന്നെ എല്ലാത്തിൻ്റെയും മീതെ അടയാളം വെച്ച് അതേമാതിരി തന്നെ ഒരു ഏറ്റക്കുറച്ചിലുകളൊന്നും ഇല്ലാണ്ട് കറക്റ്റായിട്ട് നമുക്കെല്ലാം നമ്മളങ്ങനെ കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അങ്ങനെ കട്ട് ചെയ്ത പേപ്പറുകൾ പിന്നെ അത് എല്ലാം റെഡിയായി കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് ആ മടക്കൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വെയിറ്റിൻ്റെ മീതെ എടുത്ത് വെക്കണം കേട്ടോ. എന്നാലേ ഇതേമാതിരി ആ ഒരു മടക്കൊന്നും ഇല്ലാണ്ട് നമുക്ക് കിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ സെൻറ്ററിൽ മാത്രം പശ ഒട്ടിച്ചിട്ട് ഓരോന്നും അതിൻ്റെ മീതിയിലേക്ക് അങ്ങ് വെച്ച് കൊടുത്താൽ നമ്മുടെ star കറക്റ്റായിട്ട് തീർന്നു. സ്റ്റാറിൻ്റെ പണി തീർന്നു കേട്ടോ. ഫിനിഷിംഗ് ആണ് ഈ ചെയ്യുന്നത്. നമ്മൾ ഈ പശ വെച്ച് എല്ലാം നമുക്കങ്ങനെ സെറ്റാക്കി ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അതിഗംഭീരമായ star ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇക്കൊല്ലത്തെ നമ്മുടെ ക്രിസ്മസ് star അത്ര മനോഹരമായിരിക്കുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ ഈ star. നമ്മൾ തന്നെ ഉണ്ടാക്കിയൊരു star നമ്മുടെ വീടിൻ്റെ മുമ്പിൽ തൂക്കിയിടുമ്പോൾ അതിൽ നിന്ന് കാണുന്ന ഒരു സന്തോഷം വേറെയാണ്. അത് നമ്മളിപ്പോൾ 100-ഓ 200-ഓ ഒക്കെ കൊടുത്ത് വാങ്ങിച്ചാലും അത്രയും സന്തോഷം ഉണ്ടാവില്ല ചിലപ്പോൾ ഒരു പക്ഷേ. അപ്പോൾ ഞാൻ ചെയ്ത് ചെയ്ത് രാത്രിയായി, രാത്രി കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ലാസ്റ്റ് ഫിനിഷിംഗ് ആണ്. ഈ അറ്റം നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് കൊണ്ട് ഒട്ടിക്കണം.
അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇതിങ്ങനെ നിവർത്തുമ്പോൾ star പോലെ നിവരും. അപ്പോൾ ചേട്ടായി പറഞ്ഞു ഇതാണ്ട് ഇങ്ങനെ വെച്ചാൽ ആ അറ്റം കൂടി അങ്ങ് ഉണങ്ങും. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് നമ്മളിങ്ങനെ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ചേട്ടായി പറഞ്ഞു നാളെയല്ലേ നമ്മളിനി star തൂക്കോളൂ, എന്നാൽ ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ തന്നെ വെച്ചിട്ട് നമ്മൾ പോയി കിടന്നുറങ്ങാൻ പോവുകയാണ്. ഇതിന് തന്നെ വെവ്വേറെ ഡിസൈനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ബാക്കി പിറ്റേ ദിവസം നമുക്ക് കാണാം ഈ സ്റ്റാറിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. നമുക്ക് പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ നമുക്ക് star തൂക്കാം. അപ്പോൾ പിറ്റേ ദിവസം നേരം വെളുത്തു, നമ്മൾ പയ്യെ star തൂക്കാനുള്ള കാര്യത്തിലേക്കാണ് കേട്ടോ. നേരം വെളുത്തല്ല, പിറ്റേ ദിവസം വൈകുന്നേരമാണ് നമ്മൾ പിന്നെ star എടുത്തത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് ലൈറ്റിംഗ് ഒക്കെ ചെയ്തു, LED light എന്തോ അങ്ങനെ കളർ ചേഞ്ച് സംഭവിക്കുന്ന ലൈറ്റൊക്കെ അതിൻ്റെ ഉള്ളിലാക്കി വെച്ചു, ഉള്ളിലോട്ടാക്കി വെച്ചു. ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതാണ്, അടിപൊളി. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ star. ബൈ.